അതേമാതിരി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ
പുറത്തിറക്കാൻ പറ്റൂലല്ലേ സൈക്കിള്? ഇങ്ങനെ മാത്രം ഓട്ടി കളിക്കാൻ പറ്റൂല.
ഇതേമാതിരി ഇത് കട്ട് ചെയ്യാം. പിന്നെ ഇത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ ഈ വാൽഭാഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ വേഗം എളുപ്പത്തിൽ ഇതായി പോരും, ഊരിപ്പോരും.
അമ്മ ഉള്ളി ഓട്ടി കളിക്കാൻ പറ്റുമോ? മമ്മ, മമ്മ, ഉള്ളി ഓട്ടിക്കാൻ പറ്റുമോ സൈക്കിള്?
ഈ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് ഭയങ്കര തണുപ്പുമാണ്. പിന്നെ അതേമാതിരി നല്ല വഴുവഴുക്കാണ് ഈ സാധനത്തിന് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു എക്കാച്ചക്ക ഉണ്ട് മുറിക്കുമ്പോൾ. കണ്ടോ അതിൻ്റെ തൊലി ഇങ്ങനെ അടന്നടന്ന് പോരുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഡേഞ്ചർ മുള്ളാണ് ഈ ഒരു മുള്ള്. ഈ രണ്ട് മുള്ളാണ് ഏറ്റവും ഡേഞ്ചർ, ഭയങ്കര ഇതാണ്. അപ്പോൾ ഇനി ഈ സാധനത്തെ മതി ഇങ്ങനെ ഒന്ന് തിക്കി കഴിഞ്ഞാൽ സാധനം റെഡിയായി. അപ്പോൾ ഇതാ നമ്മളെ ബ്രാലിൻ്റെ തൊലി റെഡിയാക്കുകയാണ്. അതിന് കുറേ ചെതമ്പലുണ്ടാവും. ഇപ്പോൾ നമ്മളിത് വെണ്ണീരോ കാര്യങ്ങളൊന്നും ഇട്ട് ഇതാക്കുന്നില്ല കേട്ടോ. ഈ ചാരം വെണ്ണീരൊക്കെ പറയുന്ന ഇതുണ്ടല്ലോ, ചില ആൾക്കാരൊക്കെ പറയും അതൊക്കെ ഇട്ടുകാണ്ട് ആക്കിയാൽ വേഗം പിന്നെ ഇതിൻ്റെ ഇത് പോരുന്നാണ്. നമുക്ക് ഈ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കാനാണ് അതിൻ്റെ ഏറ്റവും ഇഷ്ടം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ചെയ്യും, ഒക്കെ സിമ്പിൾ പരിപാടി. ഇങ്ങനെ കൈ ഇറക്കിയൊക്കെ ചെയ്യുക. അപ്പോൾ അതാകുമ്പോൾ ഇനി അങ്ങോട്ട് കണ്ടോ ഒരു കുഴപ്പമില്ല, നമ്മളവിടെ പിടിച്ച മാതിരി അവിടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ ഭാഗം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ടിങ് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മളെ രണ്ടാമത്തെ ബ്രാലാണ്. അപ്പോൾ ഇതിൻ്റെ ചെതമ്പലും അതേമാതിരി ഇത് കുറച്ച് ചെറുതായതുകൊണ്ട് പെട്ടെന്ന് കഴിയും. ഇത് കണ്ടോ, ഒരു സൈഡ് ഇപ്പോൾ ഏകദേശം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയാറായി. ഇത് ഇങ്ങനെ എളുപ്പത്തിൽ പോവും. ഈ ഇച്ചിരി വലുതാവുമ്പോൾ ചെതമ്പൽ കൂടും. അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ഈ ചെതമ്പൽ ഊരി പോരില്ല. കണ്ടോ, ഇതേമാതിരി ചെളുക്കൻ്റെ സൈഡിൽ ഇങ്ങനെ കൈ വെക്കുക, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടും നമ്മളൊരാരും പോകത്തില്ല. കണ്ടോ, സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു വലിയുണ്ട്. കത്തി തിരിച്ചാട്ടോ പിടിക്കേണ്ടത്, അത് മനസ്സിലാക്കി തരാം. അതായത് കത്തീൻ്റെ മൂർച്ച ഭാഗം ഇതാണ്, കത്തീൻ്റെ മൂർച്ചയില്ലാത്ത ഭാഗം ഇതാണ്. പക്ഷേ ഞാൻ ഈ മൂർച്ചയില്ലാത്ത ഭാഗം കൊണ്ടാണ് ഈ ചെതമ്പിൽ പോക്കുക, അതാണ് എളുപ്പത്തിൽ പോവുക. അത് ഇങ്ങനെ ഈ വിരലിന് ഇതിനുള്ളിൽ വെക്കുക, ഇങ്ങനെ കണ്ടോ, ആ മൂർച്ചയില്ലാത്ത ഭാഗം ഇങ്ങനെ വെച്ച് ഒരു ഇങ്ങനെ വരുതിയ സംഭവം റെഡി.
അപ്പോൾ നമ്മൾ വലിയ വലിയ മീനുകളൊക്കെ ചൂണ്ടയ്ക്ക് കിട്ടുന്നതും വലയ്ക്ക് കിട്ടുന്നതൊക്കെ നമ്മൾ പിന്നെ കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ആരെങ്കിലും അങ്ങനെ പൂതി ഒക്കെ പറഞ്ഞ് വരികയാണെങ്കിൽ കൊടുക്കാനല്ലാതെ അല്ലെങ്കിൽ കൊടുക്കാറില്ല. നമ്മളിവിടെ വീട്ടിൽ തന്നെ റെഡിയാക്കി ചെയ്യുക. കണ്ടോ, രണ്ട് പരിപാടി ഇത് രണ്ടെണ്ണത്തിനും കഴിഞ്ഞു. ഇതിൻ്റെ കുറച്ച് കണ്ടോ. അപ്പോൾ നമ്മൾ കത്രിക വെച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഈ ചെതമ്പ്, ഈ മുള്ള്, അതായത് ബാക്കത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ഈ കത്രിക ആണെങ്കിൽ കണ്ടോ നല്ല പെർഫെക്ഷനായിട്ട് സാധനം കിട്ടും. ഇനിയിപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ടാമത്തെ സൈഡ് ഇതിൻ്റെ വാലാണ്. ഇതിൻ്റെ വാല് ഇതേമാതിരി ഇങ്ങനെ വെക്കുക. കണ്ടോ, ഞാൻ നിലത്ത് ഞാനിങ്ങനെ വീഡിയോയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടേ ഞാനിങ്ങനെ അങ്ങനെ വെച്ചത്. കണ്ടോ, സിമ്പിളായിട്ട്. ഈ സാധനം നമ്മൾ മറ്റേ സൈഡിൽ മുറുക്കിയാ വെച്ചിട്ടാണ്, അത് നമ്മൾ നന്നാക്കാണ്ടായോണ്ടേ. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ Dhyan ഗപ്പീസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക. ഇന്ന് കട്ടിങ്ങും ഷേവിങ്ങും മാത്രം. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ പണിപ്പുരയിലേക്ക് കയറിയാലോ. അപ്പോൾ ഇന്നത്തെ കട്ടിങ്ങും ഷേവിങ്ങും എന്താന്നുള്ളത് നമുക്ക് നോക്കാം. കട്ട് ചെയ്യാനുള്ള രണ്ട് ബ്രാല്. അപ്പോൾ അത് നമ്മൾ വലക്ക് കയറ്റിയതാണ്, വലട്ടുകാണ്ട് പിടിച്ച് എടുത്തതായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം അത്യാവശ്യം സൈസുള്ള സാധനമാണ്, ഇത് കുറച്ചൊരു ചെറുതുമാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണമാണ് ഇന്ന് കട്ട് ചെയ്യാൻ പോണത്. പിന്നെ അത് മാത്രമല്ല വേറൊരു സാധനം കൂടി ഉണ്ട്. അത് ഇതിനെ ഇത് നമ്മളെ കക്കൂമൻ, അതായത് കടൽത്തവള എന്നൊക്കെ പറയണ ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആൾക്കാർ ഇത് എന്താ ഇതിൻ്റെ പേര് എന്നുള്ളത് ഒന്ന് കമൻ്റായിട്ടൊന്ന് പറയണം. അതായത് ഇവിടെ പറയുന്നത് ഒന്ന് കടൽത്തവള അല്ലെങ്കിൽ കക്കൂമ എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതിനും അതേമാതിരി കട്ട് ചെയ്യണം. അപ്പോൾ നേരെ ഇനി സ്റ്റേഷനിലേക്ക് വിട്ടാലോ, കട്ടിങ് തുടങ്ങാം.